ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചരണങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ആ അവസരത്തിൽ രാഷ്ട്രീയ കേരളം ചീഞ്ഞു നാറി നിൽക്കുകയാണ്. രാഷ്ട്രീയ ജനകീയ വിഷയങ്ങൾ വിട്ട് വ്യക്തിപരമായ അധിക്ഷേപങ്ങളും സാമ്പത്തിക ആരോപണങ്ങളും മുന്നിലെത്തി. രാഹുൽ ഗാന്ധിക്കെതിരായ പി വി അൻവറിൻ്റെ അധിക്ഷേപവും ദല്ലാൾ നന്ദകുമാറിൻ്റെ ആരോപണങ്ങളും ഇവയോടുള്ള പ്രതികരണങ്ങളും മറ്റുമായി പ്രചാരണത്തിൻ്റെ അവസാന ഘട്ടത്തിലെ വിഷയങ്ങൾ. പി വി അൻവറിൻ്റെ പ്രസ്താവന ശക്തമായി ഉപയോഗിക്കാനാണ് കോൺഗ്രസിൻ്റെ നീക്കം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു. ഇനിയുള്ള മണിക്കൂറുകളിൽ ഇത് ബ്രഹ്മാസ്ത്രമായി ഉപയോഗിക്കാനാണ് അവരുടെ നീക്കം. മുഖ്യമന്ത്രി പിണറായി വിജയനും രാഹുൽ ഗാന്ധിയും തമ്മിൽ നേർക്ക് നേർ പോര് നടന്നപ്പോൾ മുഖ്യമന്ത്രി നടത്തിയ ചില പരാമർശങ്ങളെ ഇത്തരത്തിൽ തിരിച്ചുവിടാൻ നോക്കിയെങ്കിലും ഫലവത്തായിരുന്നില്ല. അതേസമയം ഈ പ്രസ്താവന ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ്. അൻവറിൻ്റെ പ്രസ്താവനയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പരോക്ഷമായി ന്യായീകരിച്ചെങ്കിലും അനവസരത്തിലാണ് പ്രസ്താവനയെന്ന അഭിപ്രായം സി പി എമ്മിനുള്ളിലുണ്ട്. അതിനിടെ കേരളത്തിലെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ പാർട്ടി വിട്ട് പുതിയ പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി എൻ ഡി എയുടെ ഭാഗമാകാനായി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും അത് തുടരുമെന്നും മുൻ കോൺഗ്രസ്സുകാരൻ കൂടിയായ അസം മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ഡോക്ടർ ഹിമന്ത് ബിശ്വ ശർമ്മ അവകാശപ്പെട്ടു. എൽ ഡി എഫിന് അപ്രതീക്ഷിതമായി വീണുകിട്ടിയ പ്രചാരണ ആയുധമായി ശർമ്മയുടെ പ്രസ്താവന. ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ പരാമർശങ്ങളും വിവാദമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശത്തിൽ നിന്നും മോദി പിന്നോട്ട് പോയിട്ടില്ലെന്ന് മാത്രമല്ല, അത് ഇന്നലെ വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. ഇതിനെതിരെ ഇന്നലെയും വിവിധ നേതാക്കൾ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്.